ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തുണ്ടായ വെള്ളക്കെട്ടിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചെന്ത്രാപ്പിന്നിയിലെ എൻ എച്ച് നിർമ്മാണ കമ്പനി ഓഫീസിലെത്തി സമരം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെള്ളം ഒഴുകിപ്പോയിരുന്ന പല തോടുകളും നികത്തുകയും പകരം നിർമ്മിച്ച കാനകൾക്ക് വീതി കുറയുകയും ചെയ്തതോടെ പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ഇക്കഴിഞ്ഞ മഴയിൽ പഞ്ചായത്തിലെ നാല് വാർഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. മെയ് മാസത്തിൽ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ മഴയ്ക്ക് മുൻപ് വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെയും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരവുമായി മുന്നോട്ട് വന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു പറഞ്ഞു.
കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ട് പഞ്ചായത്ത് പ്രദേശത്ത് കുടിവെള്ളത്തിന് ഏറ്റവും ക്ഷാമം നേരിടുന്ന പഞ്ചായത്താണ് എടത്തിരുത്തി എന്നുള്ളത് കൊണ്ട് ആ പൈപ്പുകൾ ഡ്രൈനേജ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജെ സി ബി ഉപയോഗിച്ച് കുഴിച്ച് പൈപ്പുകൾ പൊട്ടിക്കുന്ന ആ, പ്രവണത നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് അത്തരത്തിൽ സംഭവിച്ചാൽ അടിയന്തരമായി അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളൊന്നും ഈ ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി സ്വീകരിക്കുന്നില്ല. ഇപ്പോഴും പൊട്ടിയ പൈപ്പുകളൊക്കെ അതേപോലെ മാസങ്ങളായിട്ട് തന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടെത്തുന്നതിനോ അത് പരിഹരിക്കുന്നതിനോ ശ്രമിക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം എൻ എച്ച് ഉദ്യോഗസ്ഥന്മാരുമായി ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, അതിൻ്റെ എഗ്രിമെൻറ്റിലും കരാറിലുമെല്ലാം ഏഹ്, വാ- വെള്ള കുടിവെള്ളത്തിന് തടസ്സം വന്നാൽ അത് പരിഹരിക്കുന്നതിനും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള മാർഗങ്ങളും അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി, മറ്റു ബി എസ് എൻ എൽ ഉൾപ്പെടെയുള്ള കേബിളുകളുടെ സംവിധാനങ്ങളെല്ലാം അടിയന്തരമായിട്ട് തന്നെ പരിഹരിക്കുന്നതിൻ്റെ എല്ലാ പണങ്ങളും ഞങ്ങൾ ഇതിൻ്റെ കരാറിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ആ, അത്തരം കരാറിൽ ഉൾപ്പെടുത്തി കിടത്തിയ പരിപാടികൾ വർക്കുകൾ ചെയ്യുന്നതിന് അവർ തയ്യാറല്ല.
കൂടാതെ ഡ്രൈനേജ് പണിയുന്നതിനായി ജെ സി ബി ഉപയോഗിച്ച് കുഴിയെടുക്കുമ്പോൾ കുടിവെള്ള പൈപ്പ് പൊട്ടിയതുമൂലം മൂന്ന് വാർഡുകളിലേക്ക് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ട് ഒരു മാസമായെന്നും ഇതിനുള്ള പരിഹാരവും ഇതുവരെയായില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. കമ്പനി ജനറൽ മാനേജറുമായി നടന്ന ചർച്ചയിൽ ഉടൻ പരിഹാരമുണ്ടാക്കാമെന്ന ധാരണയിൽ സമരം അവസാനിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർമാരും രാഷ്ട്രീയ കക്ഷി നേതാക്കളും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, Polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.